എൻ്റെ ഗുരുനാഥൻ നെ ഞാൻ കണ്ടുമുട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ്. അദ്ദേഹം ഈ ചുവർ ചിത്രകലയുമായി ബന്ധപ്പെട്ട അറിവുകൾ സൂക്ഷിക്കുകയും ആ അറിവുകൾ ശിഷ്യന്മാർക്കായി പകർന്നു നൽകുകയും അല്ലെങ്കിൽ അതിൻ്റെ ആ അറിവുകളുടെ ഒരു പുനഃപ്രകാശനം സാധ്യമാക്കി. അത് അദ്ദേഹത്തിൻ്റെ വലിയ മഹാമനസ്കതയാണ്. അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒരാളുണ്ടായിരുന്നില്ല ഇതിനെക്കുറിച്ച് അറിയുന്നത്. ശാസ്ത്രീയമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം ആ അറിവുകൾ ശിഷ്യന്മാർക്കായി പുനഃപ്രകാശനം ചെയ്തു, അത് ഞങ്ങൾക്ക് പകർന്നു തന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യാനുള്ളൊരവസരം അതും ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അതിനുശേഷം ആണ് ഈ ചുവർച്ചിത്ര കലയിലേക്ക് വളരെ സജീവമായിട്ട് തന്നെ ഞാൻ വരുന്നത്. ഈ രംഗത്തേക്ക് വന്നത് മാത്രമല്ല, വന്നതുകൊണ്ടാണ് എന്നെ സംബന്ധിച്ച് ഈ കുമാരനെല്ലൂർ ദേവീ ക്ഷേത്രത്തിൽ വരാനും ഞാൻ പഠിച്ച ഗുരുനാ ഗുരുമുഖത്തു നിന്ന് പകർന്ന് കിട്ടിയ അറിവുകൾ, എല്ലാ അറിവുകളും ഇവിടെ പൂർണ്ണമായും പ്രയോഗിക്കാനുള്ളൊരവസരം എനിക്ക് ഈ ഒരു ക്ഷേത്രത്തിലെ ചിത്രരചനയിലൂടെയാണ് സാധ്യമായത്. അത് ദേവിയുടെ ഒരു അനുഗ്രഹം ആയിട്ടാണ് ഞാൻ കാണുന്നത്. ആദ്യം ഞാൻ ചിത്ര ബേസിക്കായിട്ടുള്ള ചിത്രകല പഠിച്ചിരുന്നു. പക്ഷേ അതും ഇതും എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഈ ഇത് പാരമ്പര്യമായിട്ടുള്ള ഒരു കലാരൂപമാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു തിരിച്ചറിയുന്ന ഒരു പാരമ്പര്യ കലാരൂപം എന്നുള്ള നിലയ്ക്ക് കളമെഴുത്ത് പോലെ ഒക്കെ പാരമ്പര്യമായിട്ട് ചെയ്തു വന്നിരുന്നൊരു കലാരൂപമാണ് ഈ ചുവർ ചിത്രങ്ങൾ കേരളത്തിൻ്റെ. അത് കേരളത്തിലെ പഴയ കൊട്ടാരങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ മുന്നൂറും നാനൂറും വർഷം മുമ്പ് ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത് പ്രകൃതിദത്ത വർണ്ണങ്ങൾ കൊണ്ടാണ് ഈ ചിത്രങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രകൃതിയായിട്ട് ഇണങ്ങി നിന്നുകൊണ്ടുള്ള ഒരു ജീവിതം തന്നെയാണ് ഇത് ചെയ്യുന്ന കലാകാരന്മാരെ സംബന്ധിച്ചും ക്ഷേത്രത്തിൻ്റെ പരിസരം എന്ന് പറയുന്നത് പ്രകൃതിയായിട്ട് ഓപ്പ ഓപ്പൺ ഏരിയയാണ്. പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന രീതിയിലാണ് ശ്രീകോവിലിൻ്റെ ആ ഒരു വാസ്തു ശില്പം. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്നതും പ്രകൃതിയായിട്ട് ഇണങ്ങിക്കൊണ്ടാണ്. ഉപയോഗിക്കുന്ന വർണ്ണങ്ങളും പ്രതലവും എല്ലാം പ്രകൃതിദത്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് അതാണ് അതിൻ്റെ പ്രാധാന്യം. അത് ഇത്രയും വർഷങ്ങൾ ഈട് നിൽക്കാനുള്ള കാരണം അത് തന്നെയാണ്. നമ്മുടെ കലാരൂപങ്ങളെല്ലാം ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണല്ലോ. ഇപ്പം കഥകളിയാണെങ്കിലും കൂടിയാട്ടം, ഇങ്ങനെയുള്ള കളമെഴുത്ത്, ഇതെല്ലാം ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ഇത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത് നമ്മുടെ കലാരൂപങ്ങളെല്ലാം. പക്ഷേ ഈ ചുവർച്ചിത്രങ്ങളും ക്ഷേത്രങ്ങളായി ബന്ധപ്പെട്ട് വരാൻ കാരണം ഇത് പുരാണ വിഷയങ്ങളാണ് ഇതിൽ പ്രധാനമായും ചെയ്യുന്നത്. കാരണം നമ്മളെ സമകാലിക വിഷയങ്ങളോ അങ്ങനെയുള്ള ആനുകാലിക വിഷയങ്ങളൊന്നും ഇതിൽ വിഷയമായിട്ട് പ്രതിപാദിക്കുന്നില്ല. ഇപ്പോൾ രാമായണം, ഭാഗവതം ഇങ്ങനെയുള്ള പുരാണ വിഷയങ്ങളിലെ കഥാസന്ദർഭങ്ങളാണ് ചുവർ ചിത്രങ്ങളായിട്ട് നമ്മൾ വിഷയമായിട്ട് സ്വീകരിക്കുന്നത്. അത് നമ്മുടെ ഭാരതീയ കലാരൂപങ്ങളിലൊന്നും റിയലിസം ഇല്ല. റിയലിസം എന്ന് പറയുന്നത് പാശ്ചാത്യ സമ്പ്രദായമാണ്. ഇപ്പോൾ രാജാ രവിവർമ്മ ചിത്രങ്ങൾ വരച്ചത് പാശ്ചാത്യ രീതിയിലാണ്. പക്ഷേ വിഷയങ്ങൾ നമ്മുടെ ഭാരതീയമായ വിഷയങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ചെയ്ത രീതി പാശ്ചാത്യമാണ്. അതാണ് റിയലിസ്റ്റിക് ചിത്രങ്ങൾ. അതിന് ഒത്തിരി ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഭാരതീയമായ രീതിയിലുള്ള ചിത്രങ്ങളെല്ലാം പ്രതീകാത്മകമായിട്ട് ചെയ്യുന്ന ചിത്രങ്ങളാണ്. പ്രതീകങ്ങളെ കൊണ്ട് ധ്വനിപ്പിക്കുക, ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. പെട്ടെന്ന് നമ്മൾ ഒരു റിയലിസ്റ്റിക് ചിത്രം കാണുന്ന പോലെ പെട്ടെന്ന് അത് ആസ്വാദനം അവസാനിക്കുന്നില്ല. കണ്ടതിന് ശേഷം വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുമൊക്കെയുള്ള താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ എല്ലാ കലാരൂപങ്ങളും. ഇപ്പം കളമെഴുത്താണെങ്കിലും ചുവർ ചിത്രങ്ങളാണെങ്കിലും കഥകളിയാണെങ്കിലും കൂടിയാട്ടാണെങ്കിലും ഇതിലെല്ലാം പ്രതീകങ്ങളെ കൊണ്ടും മുദ്രകളെ കൊണ്ടും ഭാവങ്ങളെ കൊണ്ടൊക്കെ അർത്ഥങ്ങളെ ധ്വനിപ്പിക്കുന്നതാണ്, നേരിട്ട് പറയുന്നില്ല. റിയലിസം എന്ന് പറയുന്നത് നേരിട്ട് അങ്ങോട്ട് വരുന്ന അതിൻ്റെ മീനിങ് പെട്ടെന്ന് അങ്ങോട്ട് വരുന്നതാണ്. മറ്റേത് അതില്ല, സാവകാശം അതിനെക്കുറിച്ച് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ പാരമ്പര്യ കലാരൂപങ്ങളെല്ലാം. അത് ക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ ചെയ്യുന്നത് പോലെയല്ല. ക്ഷേത്രങ്ങളിൽ അതിൻ്റെ വാസ്തുശില്പത്തിന് അനുസൃതമായ ഒരു ശാസ്ത്രീയ ക്രമമുണ്ട്. അത് ശ്രീകോവിലിൻ്റെ ഭിത്തി തയ്യാറാക്കുന്നതിന് ഒരു ശാസ്ത്രീയ ക്രമമുണ്ട്. മൃഗമാല, പക്ഷിമാല, ചിത്രമാല, ഭൂതമാല, പഞ്ചരങ്ങൾ, ഇങ്ങനെ ഒരു ക്രമത്തിലാണ്, ഒരു ആലങ്കാരിക ക്രമമുണ്ട്. ആ ക്രമത്തിലാണ് നമ്മുടെ ശ്രീകോവിലിൻ്റെ ഭിത്തി തയ്യാറാക്കുന്നത്. ഭിത്തിയെ ആലങ്കാരികമായി വിഭജിച്ചിരിക്കുന്നു എന്ന് പറയാം. അതിൽ ചിത്രമാലയിലാണ് പ്രധാന വിഷയങ്ങൾ. ഇപ്പോൾ രാമായണത്തിലെ ആണെങ്കിലും ഭാഗവതത്തിലാണെങ്കിലും പ്രധാന വിഷയങ്ങളെല്ലാം ഈ ചിത്രമാലയിലാണ് വരയ്ക്കുന്നത്. മറ്റുള്ളതൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആല അലങ്കാരങ്ങളാണ്. അലങ്കാരങ്ങൾ വേണം, ചുമർ ചിത്രത്തിന് അലങ്കാരം വേണം. അത് അതിന് മാറ്റുകൂട്ടുന്ന രീതിയിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. അത് വാസ്തുശില്പത്തിന് അനുയോജ്യമായ രീതിയിൽ, ക്ഷേത്രത്തിൻ്റെ വാസ്തുശില്പത്തിന് ഹനിക്കുന്ന രീതിയിലല്ല, അതിനെ ഒന്നുകൂടെ ഭംഗിയാക്കുന്ന രീതിയിലാണ് ചിത്രങ്ങൾ ചെയ്യുന്നത്. അത് പ്രകൃതിയിലുള്ള പ്രകൃതിയുടെ ഒരു പ്രതിഫലനം തന്നെയാണ് ക്ഷേത്ര ഭിത്തിയിലും കാണുന്നത്. റിയലിസം അല്ലെങ്കിൽ കൂടെ അത് പ്രതീകമായി ധ്വനിപ്പിക്കുന്നുണ്ട്. പ്രകൃതി തന്നെയാണ് ഈശ്വരൻ എന്നതിലേക്ക് അത് കാണിക്കുന്നുണ്ട്. പ്രകൃതിയിലുള്ള മൃഗങ്ങൾ, പക്ഷികൾ, പക്ഷിമാല എന്ന് പറയുമ്പോൾ പക്ഷി പക്ഷികളെ വളരെ സ്റ്റൈലൈസ്ഡായിട്ട് ആലങ്കാരികമായി കാണിക്കുന്നതാണ്, റിയലിസ്റ്റിക്കായിട്ടല്ല. പക്ഷികളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും രൂപങ്ങളാണെങ്കിലും എല്ലാം സ്റ്റൈലൈസ് ചെയ്ത് നമ്മുടേതായ ഒരു ശൈലിയിൽ, അതിനെ ഒരു പ്രത്യേക കേരളത്തിൻ്റേതായ ഒരു ശൈലിയിൽ ആണ് ചിത്രീകരിക്കുന്നത്. അതിൽ റിയലിസം ഇല്ല. അതെ, തൊണ്ണൂറ്റിയാറിൽ ഞാനിവിടെ വരുന്ന സമയത്ത് ഭിത്തി ഉണ്ടായിരുന്നില്ല. ഭിത്തിയെല്ലാം ഇടിച്ച് പൊളിഞ്ഞ് വെട്ടുകല്ല് കാണുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനുള്ള പ്രകൃതിദത്തമായി ഈ ഭിത്തി തയ്യാറാക്കുകയായിരുന്നു. ആ പ്രകൃതി പ്രകൃതിദത്ത പ്രതലത്തിലെ നമുക്ക് ഈ പ്രകൃതിദത്ത ചായങ്ങൾ ഉപയോഗിക്കാനും ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വരയ്ക്കാനും നമുക്ക് കഴിയുള്ളൂ, ക്ഷേത്രത്തിലാകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പം അത് ചെയ്യുന്നത് ഈ കുമ്മായം, മണൽ, ചുണ്ണാമ്പ് വള്ളി ഇതെല്ലാം കൂട്ടി അരയ്ക്കും. നന്നായി അരച്ചെടുത്ത് അതിൽ പഞ്ഞി കൂട്ടി അരയ്ക്കും. അവസാനം പഞ്ഞി കൂട്ടി അരച്ച് ഒരു മിനുക്കിത്തേപ്പുണ്ട്. ആ മിനുക്കിത്തേപ്പിലാണ് നമ്മൾ മിനുക്കിത്തേപ്പിൻ്റെ മേലെ വെള്ള നിറത്തിന് ചുണ്ണാമ്പും ഇളനീര് വെള്ളവും മിക്സ് ചെയ്ത് പശുവിൻ പാൽ കനത്തിൽ ഇങ്ങനെ പല പല ആവർത്തി ആ ഭിത്തിയിൽ മിനുക്കി തേപ്പ് ചെയ്ത ആ ഭിത്തിയിൽ വെള്ള പൂശുന്നു. ആ വെള്ള പൂശിയ വെള്ള നിറത്തിൻ്റെ പ്രതലത്തിലാണ് ചുവർച്ചിത്രങ്ങളുടെ രേഖ, അതായത് ബ്രഷ് കൊണ്ട് തന്നെയാണ്, ഈയാമ്പുല്ല് കൊണ്ടുണ്ടാക്കിയ ബ്രഷുകൾ. ആ ബ്രഷ് കൊണ്ട് നമ്മൾ രേഖാചിത്രങ്ങൾ വരയ്ക്കുന്നു ആദ്യം. അതിനുശേഷമാണ് മഞ്ഞ, ചുവപ്പ്, പച്ച, കറുപ്പ് എന്നീ നിറങ്ങൾ ഒരു ഒരു ഓർഡറിലാണ്. ആ ഒരു ഇതുണ്ട്, ഒരു കൃത്യമായ ഒരു രീതിയുണ്ട്. ആ രീതിയിൽ ആണ് ചെയ്യുന്നത്. അല്ലാണ്ട് എല്ലാ വർണ്ണങ്ങളും കൂടെ ആദ്യം പ്രയോഗിക്കില്ല. ആദ്യം മഞ്ഞ, അത് കഴിഞ്ഞ് ചുവപ്പ്, അത് കഴിഞ്ഞ് പച്ച, അത് കഴിഞ്ഞ് കറുപ്പ്. കറുപ്പെഴുതി ചിത്രം അവസാനിപ്പിക്കുക എന്നാണ് പറയുക. അതായത് ഈ ചുവപ്പും മഞ്ഞയുമാണ് പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ പ്രയോഗിക്കുന്നത്. കാവി ചുവപ്പ്, കാവി മഞ്ഞ എന്നാണ് പറയുക. അപ്പം അതിൽ ഈ ഈ രണ്ട് നിറങ്ങളും, ഈ കാവി ചുവപ്പും കാവി മഞ്ഞയും കല്ലുകൾ, പ്രത്യേകതരം കല്ലുകൾ പല സ്ഥലങ്ങളിൽ പോയി ശേഖരിക്കാറുണ്ട്. ഇപ്പം കുടജാദ്രിയൊക്കെ പോയാൽ നല്ല മഞ്ഞ നിറത്തിനുള്ള കല്ലുകൾ കിട്ടാറുണ്ട്. അവിടെ നിന്നൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. അപ്പം ഈ കിട്ടുന്ന കല്ലുകൾ മഞ്ഞ നിറം ഉണ്ടാവും, അതേപോലെ ചളിയുണ്ടാവും. ഈ ചളിയെല്ലാം ഇത് അരച്ച് നന്നായി അരയ്ക്കും. അരച്ച് വെള്ളത്തിൽ വെള്ളം ചേർത്ത് അതിൽ അതിലാ നല്ല പരിശുദ്ധമായ നിറം ചെളി തെളി ഊറ്റിയെടുക്കുക എന്ന് പറയും. വടികെട്ടി അരിക്കുക എന്ന് ഒക്കെ ആണ് പറയുക പാരമ്പര്യ രീതിയിൽ. അപ്പം അങ്ങനെ അരിച്ചെടുത്ത് കിട്ടുന്ന നിറം ഉണക്കി അതായത് വെയിലത്തല്ല, സാധാരണ തണലിൽ ഉണക്കിയിട്ട് കിട്ടിയിട്ട് അതാണ് സൂക്ഷിക്കുന്നത് നമ്മൾ ചെയ്യാനായിട്ട്. ആ നിറങ്ങൾ ചിരട്ടയിൽ ആര്യവേപ്പിൻ്റെ പശയും ചേർത്ത് വീണ്ടും അരയ്ക്കണം. ചിത്രം വരയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് വീണ്ടും ചിരട്ടയിൽ അരച്ച് തെളിയൂറ്റിയെടുക്കണം. ആ നിറമാണ് നമ്മൾ ചിത്രരചനയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് തൊണ്ണൂറ്റി ആറ് ഡിസംബറിൽ ഇവിടെ വന്നു. അങ്ങനെ തൊണ്ണൂറ്റി അഞ്ചിലാണ് എൻ്റെ പഠനം ഞാൻ പൂർത്തിയാക്കുന്നത്. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി ആറിൽ ഇവിടെ വരാനും ഇവിടെ ഞാൻ പഠിച്ച അറിവുകൾ മുഴുവനായും, അതായത് ഭിത്തി നിർമ്മാണം മുതൽ ചിത്രം വരയ്ക്കാനുള്ള ഭിത്തി നിർമ്മിക്കുന്നത് മുതൽ ചിത്രങ്ങൾ വരയ്ക്കുന്നത് വരെയുള്ള കളർ, അതിൻ്റെ ചിത്ര ചായങ്ങളുടെ നിർമ്മാണം, ഇതെല്ലാം ഇവിടെ നിന്ന് ഇവിടെ എനിക്ക് പ്രയോഗിക്കാനും കഴിഞ്ഞു. അത് ഈ കുമാരനെല്ലൂർ ദേവിയുടെ ഒരു അനുഗ്രഹം, എൻ്റെ ഗുരുനാഥൻ്റെ ഒരു അനുഗ്രഹം, ഇതെല്ലാം ഉള്ളത് കൊണ്ടാണ് എനിക്കിവിടെ വരാനും ഈ പഠിച്ച വിദ്യകളെല്ലാം പൂർണ്ണമായും പ്രയോഗിക്കാനും കഴിഞ്ഞത്. അപ്പോൾ വരച്ചതിന് ശേഷം കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഏകദേശം പന്ത്രണ്ടോളം ക്ഷേത്രങ്ങളിൽ ഇതേപോലെ ചുവർ ചിത്രങ്ങൾ ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങളിലും കൊട്ടാരങ്ങളിലുമായിട്ടാണ് പുരാതനമായ ചുവർ ചിത്രങ്ങൾ കണ്ടുവരുന്നത്. അത് മട്ടാഞ്ചേരി കൊട്ടാരം, പനയന്നാർകാവ്, പുണ്ടരീകപുരം ക്ഷേത്രം, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം പുരാതനമായ ചുവർച്ചിത്രങ്ങളുണ്ട്. പിന്നെ ഇവിടെ പത്മനാഭപുരം കൊട്ടാരം, കൃഷ്ണപുരം കൊട്ടാരം. കൃഷ്ണപുരം കൊട്ടാരത്തിലാണ് ഈ ഗജേന്ദ്രമോക്ഷം എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ചുവർച്ചിത്രം കൃഷ്ണപുരം കൊട്ടാരത്തിലാണുള്ളത്. ഞങ്ങളവിടെയെല്ലാം പോയി പഠിക്കുകയും അതിനെ അവിടെ പോയി താമസിച്ച് അതിനെക്കുറിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പഠിക്കണ സമയത്ത് പഠനകാലത്ത് അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശിഷ്യന്മാരെ ഒത്തിരി പേര് വന്നിട്ടുണ്ട് പലരും. പക്ഷേ ഇത് ശാസ്ത്രീയമായിട്ട് പഠിക്കണം എന്ന് വരുന്നവരെ മാത്രമേ ഞാൻ ഇത് പഠിപ്പിക്കാറുള്ളൂ. അതുകൊണ്ട് ഇതൊരു വാണിജ്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഇതൊരു ട്രഡീഷണൽ ആർട്ട് ഫോമാണ്. ഇത് ക്ഷേത്രം എന്ന് പറയുമ്പം അവിടെ കൊമേഴ്സ്യലായിട്ട് യാതൊന്നുമില്ല. വാണിജ്യപരമായ യാതൊരു താല്പര്യങ്ങളോ അല്ലെങ്കിൽ ദൃശ്യങ്ങളോ ക്ഷേത്രത്തിനകത്ത് പാടില്ല. അതിനനുസരിച്ചാണ് ചുവർച്ചിത്രങ്ങളുടെ വർണ്ണങ്ങളും തയ്യാറാക്കുന്നതും അവിടെ വരയ്ക്കുന്നതും. ഇതൊന്നും ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്നില്ല. വളരെ സ്വാഭാവികമായി ആരും സൂക്ഷിച്ച് നോക്കിയാലേ കാണുക പോലുള്ളൂ ഈ നിറ ഈ നിറങ്ങൾ. അത്രയും ഇതാണ്. അത് തിളങ്ങുന്ന നിറങ്ങളില്ല. വളരെ പ്രകൃതിദത്തമായ വളരെ സാത്വികമായ നിറങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ശിഷ്യരായിട്ട് പ്രധാനമായും ഇപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അഖിൽ, കോഴിക്കോട് കോഴിക്കോടുള്ള അഖിൽ പതിനാറാം വയസ്സിൽ എൻ്റെ കൂടെ വന്നിട്ടുള്ള ആളാണ് ഇത് ചിത്രരചന പഠിക്കാനായിട്ട്. അത് ആലത്തിയൂർ ഹനുമാൻകാവിൽ ചിത്രരചന ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം അവിടെ വരികയും ഈ ചിത്രരചനയെക്കുറിച്ച് അറിഞ്ഞിട്ട് വന്നതാണ്, കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതിൽ വലിയ താല്പര്യം വരികയും ഇത് പഠിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ നിന്നോളാൻ പറഞ്ഞു.
ആലത്തിയൂർ എന്നെ ഇവിടെ നിന്നോളൂ, ഇവിടെ നിന്ന് എന്നെ സഹായിച്ചിട്ട് ചുവർച്ചിത്രരചന പഠിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആണ്. അങ്ങനെയാണ് അദ്ദേഹം പിന്നീട് ഒത്തിരി ക്ഷേത്രങ്ങളിൽ എൻ്റെ കൂടെ ഉണ്ടാവുക. ഇപ്പോഴും ഇന്നും ഇപ്പം ഒത്തിരി വർഷങ്ങളായി എങ്കിലും ഇന്നും അദ്ദേഹം എൻ്റെ കൂടെ സജീവമായിട്ട്, അത് അതിനോടുള്ള താല്പര്യം കൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകളെ ഞാൻ എപ്പോഴും പ്രൊമോട്ട് ചെയ്യാനും പഠിപ്പിക്കാനൊക്കെ താല്പര്യമുണ്ട്. ഇത് നിലനിന്ന് പോകാന്ന് പറഞ്ഞാൽ ഇതൊരു പാരമ്പര്യ രീതിയിൽ ഈ ഒരു അതിൻ്റെ എല്ലാ ക്വാളിറ്റീസും നഷ്ടപ്പെടാതെ നമ്മുടെ പാരമ്പര്യം ആയിട്ടുള്ള അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ ഒരു മഹത്വം, മഹത്വമുള്ള ഒരു അറിവാണ് ഗുരുനാഥൻ പകർന്നു തന്നിട്ടുള്ളത്. അത് അതേപടി കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. കാത്തു സൂക്ഷിക്കാൻ കഴിയാത്തത് ആണ് ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ ദുരവസ്ഥ ഉണ്ട് ഉണ്ടെങ്കിൽ കൂടെ ഇപ്പം വാസ്തുവിദ്യാ ഗുരുകുലമുണ്ട് ആറന്മുള, അതൊക്കെ അവിടെയൊക്കെ നന്നായിട്ട് ഈ പാരമ്പര്യ രീതിയിൽ തന്നെ ഈ ചിത്രകലയെ പ്രൊമോട്ട് ചെയ്യാനും പഠിപ്പിക്കാനൊക്കെയുള്ള അവസരങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വരുന്ന പഠിക്കാനായിട്ട് വരുന്ന ആളുകളുടെ അടുത്ത് ഞാൻ അതിൻ്റെ ശരിയായ രീതിയിൽ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ചിത്രം ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ ചുവർച്ചിത്രങ്ങളെല്ലാം വരച്ച് കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ ഒരു രണ്ട് ദ്വാരകാളിയുടെ ചിത്രം വരയ്ക്കണം. അപ്പോൾ ദേവീക്ഷേത്രങ്ങളിൽ ദ്വാരകാളിയാണ്. മറ്റുള്ള ക്ഷേത്രങ്ങൾ ദേവന്മാരുടെ ക്ഷേത്രമാണെങ്കിൽ ദ്വാരപാലകൻ, അത് സ്ത്രീരൂപമല്ല. ഇവിടെ ദേവീക്ഷേത്രങ്ങളിൽ സ്ത്രീരൂപത്തിലാണ് ദ്വാരപാലിക, ദ്വാരകാളി എന്നെല്ലാം പറയും. അങ്ങനെയൊരു ചിത്രം ആ ഒരു അഞ്ചടി ആറടി ഉയരത്തിൽ വരയ്ക്കണം. ഇവിടെ പണ്ട് ദാരുശില്പമായിരുന്നു, രണ്ട് ദാരുശില്പങ്ങളുണ്ടായിരുന്നു ഒരുപാട് പഴക്കമുള്ള. ആ ശില്പങ്ങൾ നഷ്ടപ്പെട്ടത് കൊണ്ട് അതിന് പകരം ചിത്രം, ശില്പത്തിന് പകരം ചിത്രം വരയ്ക്കണം എന്നൊരു നിർദ്ദേശം, അഭിപ്രായവും ഈ ദേവസ്വം ആളും ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ വന്നപ്പം ആണ് അമ്പലത്തിലെ ചിത്രരചന കഴിഞ്ഞതിന് ശേഷമാണ് അവസാനം ഈ രണ്ട് ചിത്രങ്ങൾ വരച്ചിട്ടാണ് ഇവിടുത്തെ ചിത്രരചന അവസാനിപ്പിച്ചത്.